കുറച്ചൊക്കെ ശരിയാ ആക്ച്വലി. അത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടുപേരും ഭയങ്കര കുഴപ്പങ്ങളുള്ള രണ്ട് ആൾക്കാരാണ്, ഈ ആനന്ദനും വിനുവും. അതെ, പ്രത്യക്ഷത്തിൽ സാധാരണ ക്കാരായിട്ട് തോന്നുമെങ്കിലും നമ്മൾ കുറച്ച് അവരെ രണ്ടുപേരെയും അറിഞ്ഞു കഴിയുമ്പോൾ രണ്ടുപേർക്കും കുഴപ്പങ്ങളുള്ള രണ്ടാൾക്കാരാണ്, ഫ്ലോഡ് ആയിട്ടുള്ള രണ്ടാൾക്കാരാണ്. അപ്പോൾ അതിനെ ആലങ്കാരികമായിട്ട് കിളിപോയ രണ്ടളിയന്മാരുടെ കഥ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഈ അമർ അക്ബർ ആന്റണിക്കും ഒരു പരിധി വരെ ആ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ഈ സിനിമയ്ക്ക് പൂർണ്ണമായിട്ടും അതുണ്ട്. നമ്മൾ നടീനടന്മാര് ചെയ്യുന്ന കോമഡി എന്നുള്ളതല്ല അത്. ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം കൂടുതലും എന്നെ ചിരിപ്പിച്ചത് ഈ സിറ്റുവേഷൻസിന്റെ ഒരു ഹ്യൂമറാണ്. അല്ല, അതിനകത്ത് അഭിനയിക്കുന്നവർക്കൊക്കെ ഒരു കഥാപാത്രങ്ങൾക്കൊക്കെ ഒരു അണ്ടർലൈങ് ഒരു കാരിക്കേച്ചറിന്റെ സ്വഭാവം റൈറ്റിങ്ങിലും വിപിന്റെ കൺസെപ്ഷനിലും ഉണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് പലപ്പോഴും കഥാപാത്രങ്ങൾ അറിയാത്ത കുറെ കഥാസാഹചര്യങ്ങൾ പ്രേക്ഷകൻ അറിയുകയും അത് അറിഞ്ഞുകൊണ്ട് അവർ പെരുമാറുന്ന കാണുമ്പോൾ ഉണ്ടാകുന്നൊരു തമാശയുണ്ടല്ലോ, അതാണ് ഈ സിനിമയിൽ കൂടുതലുള്ളത്. അല്ലാതെ നമ്മളായിട്ട് ചെയ്യുന്ന കോമഡി അല്ലെങ്കിൽ കോമിക് സീനുകൾ അങ്ങനല്ല, അത്തരമൊരു സിനിമയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു ചോദ്യം കൂടെ.